കണ്ണേറുമായി ബന്ധപ്പെട്ടിട്ട് മുമ്പ് നാം വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ചെറിയ മക്കൾ ഉണ്ടല്ലോ ബ്രസ് ഫീഡിംഗ് ഒക്കെ നടത്തുന്ന ചെറിയ മക്കള് അവരുൾപ്പെടെ വലിയവർക്കുൾപ്പെടെ ആർക്കും ചെറിയ മക്കളൊക്കെ പെട്ടെന്ന് ചിലപ്പോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേരിക്കും എന്തിനാണ് കരയുന്നത് നമുക്ക് മനസ്സിലാവൂല രാത്രിയൊക്കെ ഉറക്കത്തിൽ പേടിച്ചിട്ട് ഉറക്ക അട്ടഹസിച്ച് കറിയൊക്കെ ചെയ്യും ചിലപ്പോ അല്ലെങ്കിൽ എവിടെങ്കിലും നമ്മൾ വിരുന്നിനൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്തൊക്കെ ചിലപ്പോ കുട്ടികൾ അവിടെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും അഴീനോ മറ്റൊക്കെ സംഭവിച്ചിട്ടായിരിക്കാം ചിലപ്പോ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിർത്താതെ ഒരു കാരണമില്ലാതെ ഒരു അബ്നോർമാലിറ്റി ചിലപ്പോൾ നമുക്ക് ഫീൽ ചെയ്യും അത്തരം ചില പെരുമാറ്റങ്ങളില്ലെന്നൊക്കെ അത് നമ്മുടെ മക്കൾക്കാണെങ്കിലും ചിലപ്പോൾ വല്ലാതെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ മക്കളൊക്കെ ഉണ്ടാവും അങ്ങനെ എല്ലാവർക്കും എപ്പോഴും നമുക്ക് മന്ത്രിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് വീഡിയോയിൽ പറയുന്നത് ഇത് വലിയവർക്കും കുട്ടികൾക്കും ആർക്കും ഇത് മന്ത്രിച്ചു കൊടുക്കാം നമ്മൾ എന്താ എന്തെങ്കിലും അയിന് സംഭവിച്ചാലുള്ള അടയാളങ്ങളൊക്കെ ഞാൻ ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ അയിന് സംഭവിച്ച ആളുകൾക്ക് വളരെ പെട്ടെന്ന് ചെറിയ രൂപത്തിൽ ഓരോരുത്തർക്കും വീട്ടിൽ നിന്ന് മന്ത്രിച്ചു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സൂറത്താണ് ഈ സൂറത്ത് ഇത് മഹാന്മാരൊക്കെ അവര് ചെയ്ത് ലഭിച്ചു എന്ന് പറഞ്ഞ സൂറത്തിൽപ്പെട്ടൊരു സൂറത്താണ് കിതാബുകളിൽ കാണാൻ ആരെങ്കിലും ആരെങ്കിലും സൂറത്തുൽ സൂറത്തുൽ ഹുമസ ഹുമസ ആ ും മന്ത്രിച്ചു കൊടുത്താൽ അള്ളാഹുവിന്റെ ഇതിനൊണ്ട് അത് ഷിഫയാകും എന്നുള്ളതാണ് അപ്പോ വളരെ ആത്മാർത്ഥമായി സൂറത്തുൽ ഹുമസ നിങ്ങൾ നമ്മുടെ മക്കൾക്കോ ആർക്കും ഇത് മന്ത്രിച്ചു കൊടുക്കുക എങ്ങനെ മന്ത്രിച്ചു കൊടുക്കേണ്ട രൂപം എങ്ങനെ ഒന്നുമില്ല കൂടുതൽ പ്രയാസപ്പെടാനൊന്നുമില്ല അത് നേരെ കൂടെയാണ് എപ്പോഴും ഇത്തരം വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങാൻ ഏറ്റവും നല്ലത് നമ്മുടെ അടുക്കലൊക്കെ പലരും കാണാൻ വേണ്ടി വരുമ്പോൾ നമ്മൾ അവരോടൊക്കെ പറയാറുണ്ട് നിങ്ങൾ മന്ത്രിക്കുന്ന സമയത്ത് ഉള്ളോട് കൂടെയാണ് മന്ത്രിക്കേണ്ടത് ശുദ്ധിയോടുകൂടെയാണ് മന്ത്രിക്കേണ്ടത് കിബിലായിലേക്ക് മുന്നിട്ടിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം അതുപോലെ കെ ബിലായി വന്നിട്ടിരിക്കണം നല്ല ശുഭാപ്തിയോടുകൂടെ നല്ല പ്രതീക്ഷയോടുകൂടെയാണ് നിങ്ങൾ മന്ത്രിക്കേണ്ടത് മന്ത്രിക്കുമ്പോൾ ഓതുമ്പോൾ സാവധാനത്തിൽ ഓതണം സ്പീഡ് ഓതരുത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് ഏത് മന്ത്രിക്കാണെങ്കിലും അങ്ങനെ തന്നെ സാവധാനത്തിൽ ഓതണം നല്ല ഇഹ്ലാസ് ഉള്ള ഒരാളായിരിക്കണം അതേപോലെ തന്നെ നിസ്കാരങ്ങൾ ഒഴിവാക്കാതെ അഞ്ചു വക്കത്ത് നിസ്കരിക്കുന്ന ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന ആ അമലിൽ നല്ല ഫലം ഉണ്ടാക്കാൻ വേണ്ടിട്ടാണ് പലരും വിളിച്ച് പറയാറുണ്ട് നമ്മള് മന്ത്രിച്ചിട്ടൊന്നും ഒരു ഫലം കാണുന്നില്ല അയിനെ മന്ത്രിക്കാൻ തിന്നോ സിഹറോ വാത്തിലാക്കാൻ വേണ്ടി പലതും അതിലൊന്നും ഒരു ഫലം കാണുന്നില്ല നമ്മൾ ചെയ്യുന്നത് ചെയ്യേണ്ടത് ചെയ്യേണ്ട രൂപത്തിൽ ചെയ്യണം എന്നാലെ അതിൽ കൂടുതൽ റിസൾട്ട് ഉണ്ടാകുക അപ്പൊ നമ്മൾ അഞ്ചു വക്ക നിസ്കാരം നിലനിർത്തുക അറ്റ്ലീസ്റ്റ് അഞ്ചു അഞ്ചുപൊക്കത്ത് നിലനിർത്തണം കഴിയുന്നവർ നിസ്കരിക്കണം ജീവിതത്തിൽ കളവ് പറയരുത് എറാമു കാണരുത് എറാമു കേൾക്കരുത് ഈ നാക്കുകൊണ്ട് പലരുടെയും പരദൂഷണം പറഞ്ഞ പലരുടെയും കുറ്റങ്ങൾ പറഞ്ഞ പലരുടെയും പറഞ്ഞ കേട്ടാൽ ഇറക്കുന്ന പച്ചത്തെറികൾ പറഞ്ഞ ഈ നാക്കുകൊണ്ട് എന്തെങ്കിലും മന്ത്രിച്ചാല് ആ അതെങ്ങനെങ്കിലും ഫലിക്കോ ഇല്ല അതുകൊണ്ട് തന്നെ ആ സംശുദ്ധമായി നല്ല ജീവിതം നയിച്ച് ആ ജീവിതത്തിലൂടെ ആർജിച്ചെടുത്ത ആത്മീയത ആ ആത്മീയതയിൽ നിന്നും കൂടിയായിരിക്കണം നമ്മുടെ ഓരോ മന്ത്രങ്ങളും മന്ത്രങ്ങൾ ഉണ്ടാകേണ്ടത് അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യും എന്നെ കൊണ്ടത് കഴിയോ എന്ന് നിരാശരായിരിക്കേണ്ട കാര്യമൊന്നുമില്ല മനുഷ്യൻ ഏത് നിമിഷവും മാറാൻ സാധിക്കും മനുഷ്യനെ റബ്ബ് റബ്ബസുബാനുഭവത്തിനാലെ സൃഷ്ടിച്ചത് തന്നെ അവനെ പാപങ്ങൾ ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസിയോട് കൂടെയാണ് മലക്കുകൾ എന്ന് പറഞ്ഞാൽ അവർ പാപ സുരക്ഷിതരാണ് അമ്പിയാക്കൾ എന്ന് പറഞ്ഞാൽ അവർ പാപ സുരക്ഷിതരാണ് മനുഷ്യർ പാപ സുരക്ഷിത മനുഷ്യർ തെറ്റുകൾ ചെയ്യാനുള്ള പ്രവണത മനുഷ്യർക്കുണ്ട് ആ ഒരു തെറ്റുകൾ ചെയ്യാനുള്ള ആ ഒരു പ്രവണതയോട് കൂടെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് അതുകൊണ്ടാണ് അവരിലേക്ക് മനുഷ്യരിലേക്ക് അങ്ങനെ അള്ളാഹു പറഞ്ഞില്ലേ അല്ലെങ്കിൽ ആരാണ് നിങ്ങളിൽ ഏറ്റവും കൂടുതൽ നന്നായി അമല് ചെയ്യുന്നത് എന്ന് റബിന് പരീക്ഷിച്ചു മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവൻ നമ്മെ നമ്മൾ ിലേക്ക് പടച്ച് പറഞ്ഞയച്ചത് എന്ന് സൂറത്തുൽ മുൽക്കിലൂടെ അള്ളാഹു പറയുന്നുണ്ട് ആ ആയത്തിന്റെ അർത്ഥം എന്താ അള്ളാഹു ഈ ഭൂമിയിലേക്ക് നമ്മെ സൃഷ്ടിച്ചു പറഞ്ഞയച്ചത് ആരാണ് ഏറ്റവും കൂടുതൽ നല്ല വിഭാഗത്ത് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആരാണ് ബെസ്റ്റ് പെർഫോമർ എന്ന് റബിന് മനസ്സിലാക്കാൻ വേണ്ടിട്ടാണ് നന്നായി നിസ്കരിക്കുന്നതാരാണ് നന്നായി അനുസരിക്കുന്നത് ആരാണെന്ന് മനസ്സിലാക്കാനാ അതിന്റെ ഒരു മറുവശമുണ്ട് നന്നായി നിസ്കരിക്കുന്നത് ആരാണെന്ന് മനസ്സിലാക്കുമ്പോൾ നന്നായി നിസ്കരിക്കാതെ ഒരു വക്കത്തും ഹറാമിലായിട്ട് ജീവിതം നയിക്കുന്നവരെ അവരെയും റബിന് മനസ്സിലാക്കണം ആ മനസ്സിലാക്കാനും അത് മനസ്സിൽ ആ മനസ്സിലാക്കലും കൂടെ നടക്കുന്നുണ്ട് അതുകൊണ്ട് നമ്മുടെ ജീവിതം അങ്ങനെയാണ് തെറ്റുകൾ ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസിയോടുകൂടെയാണ് നമ്മ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചിട്ടുള്ളത് അതുകൊണ്ട് ശിഷ്ടകാലം ഞാനൊക്കെ ഈ വീഡിയോ ഇങ്ങനെ പറയുന്നതിലും ഇങ്ങനെ ഓരോ ആമലുകൾ പറയുന്നതിലൊക്കെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള പ്രധാന ലക്ഷ്യങ്ങളിലൊന്നും ഇത് തന്നെയാണ് ഇതിങ്ങനെ നിരന്തരം ം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നിരന്തരം മഞ്ചു നിസ്കരിക്കണം കളവ് പറയരുത് ഹറാമ് കേൾക്കരുത് കാണരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഏത് പൗരു പരുഷമായ കട്ടിയുള്ള മാർദ്ദവം തീരയില്ലാത്ത മൃദുലതയില്ലാത്ത ആ ഹാഡ് ഹാഡായിട്ടുള്ള ഒരു കരിങ്കല് ശക്തമായ കരിങ്കല് നല്ല വെയിറ്റ് ഉള്ള കരിങ്കല് ആ കരിങ്കല്ലേക്ക് എല്ലാ ദിവസവും സ്ഥിരമായിട്ട് മഴത്തുള്ളി ഇങ്ങനെ അതിങ്ങനെ ഉറ്റിക്കൊണ്ടിരിക്കും ഒരു ചെറിയ മാറ്റം ആ കരിങ്കല്ലിന് വരുമല്ലോ വരൂലേ നിങ്ങൾ പാറക്കല്ലുകള് ഈ സമയം വെള്ളം വെള്ളക്കെട്ടുകളിലുള്ള അല്ലെങ്കിൽ അരുവികളിലുള്ള പുഴകളിലുള്ള പാറക്കല്ലുകളിലൊന്ന് സ്പർശിച്ചു നോക്കുകയും ഒരു മൃദുലത അതിനെ കാണാൻ പറ്റും നല്ല മിനുസമായിരിക്കും അങ്ങേറ്റം സോഫ്റ്റ് ആയിട്ടുണ്ടാവും അതെ എന്തുകൊണ്ട് ആ വെള്ളം നിരന്തരം ഒലിച്ചുകൊണ്ടിരിക്കുമ്പോ അതിനൊരു സോഫ്റ്റ്നെസ് വന്നിരിക്കുകയാണ് അതേപോലെ ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇതെല്ലാം ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ഹൃദയം എവിടെയൊക്കെയോ ഉണ്ട് ആ ഹൃദയങ്ങളിലേക്ക് ഇത് കേൾക്കുമ്പോൾ ആ ഹൃദയം ഒരു പക്ഷേ അത് നല്ല സോഫ്റ്റ് ആയിട്ട് അവരുടെ ജീവിതം മാറ്റി മാറിക്കാൻ അവരുടെ ജീവിതത്തിൽ നിന്നൊരു ഒരു മനപരിവർത്തനം ഒരു മനസാന്തരം ഉണ്ടായി അവർ റബ്ബിലേക്ക് അടുക്കാൻ കാരണമായാൽ ഞാൻ ഈ സമയം ചെലവഴിച്ചതും നിങ്ങൾ ഈ കേട്ടതൊക്കെ അത് നല്ല ഒരു നന്മയുടെ പ്രവർത്തനമായിട്ട് റബ്ബിന്റെ അടുക്കൽ ഒപ്പം പോലാകുമല്ലോ അല്ലാഹ് നമ്മയൊക്കെ സ്വീകരിക്കട്ടെ അതുകൊണ്ട് അയിനുള്ള ആളുകൾക്ക് അയിനാണെന്ന് തോന്നുന്ന അത് ആര് കുട്ടികളൊക്കെ വെറുതെ കിടന്നു ഇങ്ങനെ അറിയുകയാണ് പെട്ടെന്നൊരു രോഗം നമ്മുടെ വയറുവേദന വരികയാണ് നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ ആർക്ക് വരികയാണെങ്കിലും മുതിർന്നവർക്കൊക്കെ വരികയാണെങ്കിൽ നമുക്ക് സ്വന്തം ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമാണ് വിഷയാണ് സുഹത്തു وَيْلٌ لِّكُلِّ هُمَزَةٍ لُّمَزَةٍ الَّذِي جَمَعَ مَالًا وَعَدَّدَهُ يَحْسَبُ أَنَّ مَالَهُ أَخْلَدَهُ كَلَّا لَيُنبَذَنَّ فِي الْحُطَمَةِ وَمَا, وما أَدْرَاكَ أدرا مَا الحطمة, الْحُطَمَةُ نَارُ اللَّهِ, الله الْمُوقَدَةُ الَّتِي تَطَّلِعُ عَلَى الْأَفْئِدَةِ على الأفئد إِنَّهَا عَلَيْهِم مُّؤْصَدَةٌ فِي عَمَدٍ, عمد ഈ സൂറത്ത് ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് കൊടുക്കാവുന്നതാണ് ഇത് മന്ത്രിക്കാവുന്നതാണ് അപ്പൊ ഇത് ഓതിയിട്ട് എന്ത് ചെയ്യാ അവരുടെ മൂർത്താവിലെ ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതിയിട്ട് കൊടുക്കാവുന്നതാണ് അതൊക്കെ പെട്ടെന്ന് ഷിഫയാകാൻ കാരണമാകും മുജറബാത്തിന്റെ കിതാബുകളിലൊക്കെ ഈ വിഷയം പ്രതിപാദിച്ചതായിട്ട് കാണാം